അസ്സലാമു അലൈക്കും. എന്താ പേര്?
വാലൈക്കുസ്സലാം. സഗീർ.
ആ, ഇതെന്തായിരുന്നു പ്രശ്നം?
പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് വയ്യ, ഒരു ഒന്ന് ചില്ലാനം മാസമായിട്ട് തീരെ ഇടത്തെ കാല് പൊക്കാൻ പറ്റണില്ല.
പറ്റുന്നില്ലല്ലോ.
ഇപ്പൊ കുറച്ച് പണിച്ചെങ്കിൽ ഇത് സാറിന്റെ അടുത്ത് വന്ന് ചെയ്തു പിന്നെ വളരെ ആശ്വാസമായി, കാല് പൊക്കാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ കാലൊന്ന് പൊന്തിച്ചേ, ഒന്ന് കാലൊന്ന് പൊന്തിച്ചേ. ആ ആ, ഒന്ന് എഴുന്നേറ്റ് കാലൊക്കെ ഒന്ന് പൊന്തിച്ചേ. ആ, കാലൊന്ന് പൊന്തിച്ചേ.
പിന്നെ ഇത് കൂടാതെ ഇതിന്റെ
കാലൊന്ന് പൊന്തിച്ച് നോക്കി.
കാല് ആ
ആ, ഇപ്പൊ പൊന്തുന്നുണ്ട്. മറ്റേ കാലം
അപ്പൊ ചേച്ചി എന്താ കാണിക്കുന്നത്?
കുഴപ്പമില്ല.
ആ ചെറിയൊരു വേദന ഉള്ളു, കുഴപ്പമില്ല, മാറും,
ആ, ഉഷാറാണല്ലേ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, പടച്ചോൻ റാഹത്താക്കിയാണ്.
ആ, എന്താ പേര്?
സഗീർ. സഗീർ
സയ്യർ. എവിടെ സ്ഥലം?
ഈ കാതിയാളം കാര
ആ, കുറിച്ച്.
എന്നെ പിടിക്കില്ല അങ്ങനെ.
കാര കാര.
ഓക്കെ. പിന്നെ ഇവിടെ 4 പ്രാവശ്യം വന്നല്ലേ?
മോന്റെ പേരെന്താണ്? പേരെന്താണ്?
നാലാമത്തെ പ്രാവശ്യം.
ആ, ഇനിയിപ്പോ എന്റെ പേര് Arif, Arif vaidyan
പേരെന്താണ്? പേരെന്താണ്? Arif.
ഇക്കം കേറിയിരിക്കും,
chemrakattur.
ആ
കേറി.
അപ്പൊ ഇന്നിപ്പോ വന്നപ്പോ ഇത്രയും കാല് പൊന്തലുണ്ടായിരുന്നു, ഇത് അല്പം.
അത്ര ഉണ്ടായിരുന്നു.
ഇന്നിപ്പോ ഫുള്ള് പൊന്തുന്നുണ്ട്.
ഒരു ദിവസം പഠിത്തം പഠിച്ച് റാഹത്തായിട്ടുണ്ട്, കാല് പൊന്തിയിട്ടുണ്ട്, സന്തോഷമായി.
അപ്പൊ സന്തോഷായി.
നാളെ നാളെ ഇല്ല, അത്ര വിചാരിച്ചില്ല.
ഇത്ര വിചാരിച്ചില്ല എന്ന് വന്നപ്പോ അല്ലേ? ആണല്ലേ?
സത്യാവസ്ഥയാണ് പറയണത്. 3 പ്രാവശ്യം ഇവിടെ വന്ന് വലിയ കുറഞ്ഞു കുറഞ്ഞ് തീരെ മാറിയെന്ന് പറയാ, തീരെ കുറവ് കിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ വന്നിട്ട് അങ്ങനെ വന്ന് വന്ന് അങ്ങനെയല്ല സാറിനായിട്ട് മുട്ടാൻ പറ്റിയത്.
ആ, അതെ.
ഇവിടെ വന്നതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ഞാൻ മുമ്പിൽ മുട്ടൂല്ലോ. അപ്പൊ എന്നോട് ഇതിന്റെ ഭർത്താവിനായിട്ട് ഭയങ്കര അടുപ്പത്തിലാണ്, കടയിലും വീട്ടിലൊക്കെ വരലുണ്ട്. അപ്പൊ പുള്ളിക്കാരനാണ് പറഞ്ഞത് ഇങ്ങനെ കോട്ടക്കലിൽ നിന്ന് ഒരാൾ വരും, മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വന്നത് പുള്ളിയുടെ പേര് ഞാൻ പറഞ്ഞല്ലോ, ഫൈസലും വരും എന്ന് പറഞ്ഞു.
ഫൈസൽ.
ആ ഫൈസൽ വന്നപ്പോ ഫൈസലൊന്ന് കാണാന്ന് വെച്ച് വന്നാണ്. അപ്പോഴാണ് ഫൈസൽ എന്നെ ഇവിടെ കിടത്തി. അല്ല, പുള്ളി രോഗം മാറ്റാൻ നോക്കിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ സാറ് വളരെ കറക്റ്റായിട്ട് ഡീൽ ചെയ്തു.
ആ, അത് പോട്ടെ. ആ,
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇത്, ഞാനിത് അറിഞ്ഞില്ല. ഇത് സാറിങ്ങനെ ശ്വാസം വലിച്ചിരുന്നു തളർത്തിരുന്നൊക്കെ പറയുമ്പോ ഞാനത് ഓട്ടോമാറ്റിക്കായിട്ട് തളർന്നു പോവാണ്. മറ്റേതായി തളർത്തിരുന്നു പോകുന്നത് അത് ഇത്ര വലിയ പാട്ടൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കണം, ആ മിൽക്ക് നോക്കണ്ടേ. അല്ല, ഞാൻ വേറെ കുറ്റം പറയല്ല, അല്ല എനിക്ക് പേടി ഉള്ളിൽ ഭയം തട്ടിക്കഴിഞ്ഞാലേ.
അല്ല, അത് വിഷയമല്ല. ആ, അതൊരു ചികിത്സകൾ. ആ,
ഇപ്പൊ ഈ സാറ് പറയണ അങ്ങനെ തളർത്തിരുന്ന് പറഞ്ഞപ്പോ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേന്ന് പറഞ്ഞതേ തളർത്തിരുന്ന് പറയുമ്പോഴത്തേനും കാലും കൊണ്ട് വരുമ്പോഴത്തേനും ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട്
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ ഒക്കെ ഉഷാറായല്ലോ, സന്തോഷായി.
ഉഷാറായി പഠിത്തം കുഴപ്പമില്ല, നാളെ മുതൽ പണിക്ക് പോകാമെന്ന് ഇങ്ങനെ വിചാരിക്കണം.
ആ,
പടച്ചോൻ സൗകര്യം ചെയ്യട്ടെ,
അതെ.
ഉവ്വ്, ശരിയാ.
അത്രയും പറയുള്ളൂ.
ജ്യൂസ് അടിച്ച്.